നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഏറ്റവും അധികം അനുഭവിക്കാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ ഭാഗ്യവർദ്ധനവ് തന്നെയാണ് കാണുന്നത്. ഏതെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണെങ്കിലും, ഏതെല്ലാം പ്രതികൂലമായ മാറ്റങ്ങൾ അനുഭവിക്കേണ്ട ആളുകളാണെങ്കിലും, ഇപ്പോൾ വളരെ കഷ്ടതയിൽ മുന്നോട്ട് പോകുന്ന ആളുകളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ പലപ്പോഴായി നേട്ടത്തിന്റെ ഒരു കാലഘട്ടം വന്നു ചേർന്നിരിക്കുന്നു. ഇവർക്കിനി പല വിധത്തിലുള്ള രാജകീയ യോഗങ്ങളുടെ നേട്ടങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഒട്ടേറെ ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് വളരെ നല്ല ഫലങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. സമ്പാദ്യം വർദ്ധിക്കും, നേട്ടങ്ങൾ ഉണ്ടാകും. എല്ലാ വിധത്തിലുള്ള ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ഉയർന്ന വരുമാനം അനുഭവിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സമ്പാദ്യം പല മടങ്ങ് വർദ്ധിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർ എന്താഗ്രഹിച്ചാലും നേട്ടമുണ്ടാകും. ചില നക്ഷത്രക്കാർക്ക് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാകുന്ന ഒരു സമയമാണ്. അതായത് മനസ്സിൽ ആഗ്രഹിച്ച കാര്യം എത്ര തന്നെ വലിയതാണെങ്കിലും വിഷമ സ്ഥിതിയിലാണെങ്കിലും ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ അത് നടന്നു കിട്ടും. ചിലർക്കാകട്ടെ വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും വിദ്യാലാഭം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം. ചിലർക്കാകട്ടെ സമ്പാദ്യം വർദ്ധിക്കുന്നു, കോടീശ്വര യോഗം വരെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. സമ്പാദ്യമൊക്കെ വർദ്ധിക്കുന്ന, ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉന്നതികൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന, ഒട്ടേറെ ഉയർച്ചകൾ കൊണ്ടുവരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റത്തിലൂടെ കുതിച്ചുയരാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരുന്നു. ഇവർ ഏതൊരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ചാൽ പോലും അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. ദോഷങ്ങളൊക്കെ കുറഞ്ഞു നിൽക്കുന്ന, എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരുന്ന സത്ഫലങ്ങൾ തന്നെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക വിജയം ഉണ്ടാകുകയും ഉയർന്ന വരുമാനം വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന വളരെ ഉയർന്ന വരുമാനം വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ തൊഴിൽ അഭിവൃദ്ധിയും സാമ്പത്തിക മുന്നേറ്റവും പല വിധത്തിലും ഇവർക്ക് സമ്പാദ്യം വർദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സ്ഥിതിയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇവർ തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങളിലൂടെ ഉയർന്ന വരുമാനം വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക വിജയം തന്നെയാണ് ഉണ്ടാകുന്നത്. കടബാധ്യത അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന വളരെ വിജയകരമായിട്ടുള്ള ഉയർച്ചകൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ സാധിക്കും. കുടുംബ അന്തരീക്ഷമൊക്കെ അനുകൂലമായി നിൽക്കുകയും കുടുംബത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുകയും സമ്പാദ്യം, സമൃദ്ധി ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുകയും ചെയ്യുന്നൊരു സമയമാണ്. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മുറയ്ക്ക് എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചകളും മുന്നേറ്റങ്ങളുമൊക്കെ ഉണ്ടാകുകയും ഉയർച്ച അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യദായകമായിട്ടുള്ള ഉയർന്ന വരുമാനം വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം എത്തിച്ചേർന്നിരിക്കുന്നു. സൗഭാഗ്യ വർധനവ് തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. സമാധാനപൂർണമായ ഒരു ജീവിതം ഇവർക്ക് ലഭിക്കുകയും മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള അന്തരീക്ഷം വന്നു ചേരുകയും ചെയ്യും. മനസ്സിലുള്ള ആധി, പിരിമുറുക്കം ഇത്യാദി കാര്യങ്ങളൊക്കെ മാറും. അതോടൊപ്പം തന്നെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിനങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ഒട്ടേറെ ഉയർന്ന നിലയിലേക്ക് ഇവർ കുതിച്ചുയരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. എല്ലാവിധത്തിലുള്ള ദോഷ ദുരിതങ്ങളൊക്കെ മാറുന്നു. നേട്ടങ്ങൾ ഒരുപിടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും നേട്ടങ്ങൾ ഒരുപിടി ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഈശ്വരാധീനമൊക്കെ വളരെയധികം നിലനിൽക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പല സൗഭാഗ്യങ്ങളും അവർക്ക് തിരികെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ മഹാ ഐശ്വര്യദായകമായിട്ടുള്ള ഫലങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. എന്തുകൊണ്ടും നേട്ടങ്ങളുണ്ടാകുന്ന, ഐശ്വര്യം വാരിവിതറാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് വന്നിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. എല്ലാവിധത്തിലുള്ള ഈശ്വര കടാക്ഷവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഏതൊരു കാര്യം മനസ്സിൽ വിചാരിച്ചുവോ കുടുംബത്തിലെ പലവിധ കഷ്ടതകളിൽ നിന്നൊക്കെ മോചനം ലഭിക്കുകയും വളരെ അവിചാരിതമായി തന്നെ അവരുടെ ജീവിതം ഉയർച്ചയിലെത്തുകയും ലാഭം വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയും സമ്പാദ്യ വർധനവൊക്കെ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ഒട്ടേറെ മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന നിലയിലേക്ക് ഈ നക്ഷത്രക്കാർക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. എന്തുകൊണ്ടും നേട്ടങ്ങൾ, എന്തുകൊണ്ടും ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റം ഒക്കെ ഇവർക്ക് കാണാൻ സാധിക്കുന്ന വളരെ ഐശ്വര്യദായകമായിട്ടുള്ള ഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ നാളുകൾ തന്നെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥിക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെ വലിയ ഭാഗ്യം സിദ്ധിക്കുന്നു. സന്തുഷ്ടകരമായിട്ടുള്ള ജീവിതം നയിക്കാനുള്ള ഭാഗ്യം അവർക്കുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾക്ക് മാറി നിൽക്കുന്നു. ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന, സന്തോഷകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന, വലിയ വലിയ സ്വപ്നങ്ങൾ കാണുകയും ആ സ്വപ്നങ്ങൾ ജീവിതത്തിൽ നടപ്പിലാകുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അവരുടെ ജീവിതത്തിൽ എന്തുകൊണ്ടും ഉയർച്ചകൾ, ഉന്നതികളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. എല്ലാവിധ നേട്ടങ്ങൾക്കും ഉയർച്ചകൾക്കുമൊക്കെ കാരണം അവരുടെ പ്രാർത്ഥനയും അവരുടെ ഭാഗ്യത്തിന്റെയും അവരുടെ പുണ്യത്തിന്റെയും സൽക്കർമ്മത്തിന്റെയും ഫലമായി അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന മഹാഭാഗ്യം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ, കുടുംബത്തിന് ഇഷ്ടപ്പെട്ട വിവാഹശേഷം നേട്ടങ്ങളുണ്ടാകുന്ന ഒരു ബന്ധം ലഭിക്കുകയും ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യമൊക്കെ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയം കൂടിയാണ്. നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു. ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ഒട്ടേറെ ഉന്നതികളും ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനും നല്ല രീതിയിൽ കൊണ്ടുപോകാനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോകുക. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഒട്ടേറെ ഉന്നതികളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന പലവിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും മോചനം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്.
ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികളൊക്കെ അനുഭവിക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.